ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾ രാവിലെ കിടങ്ങറയ്ക്ക് പോവുകയാണ്, രണ്ടാമത്തെ ചേച്ചിയുടെ വീട്ടിൽ, കിടങ്ങറ ചങ്ങനാശ്ശേരി. അപ്പം അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ചെന്നുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ പോയിട്ട് വാ, ടാറ്റാ. അങ്ങനെ മോൻ രാവിലെ കോളേജിൽ പോയി, അവനെ പറഞ്ഞു വിട്ടു. ഇനി അടുത്ത പരിപാടിക്കുള്ള തയ്യാറെടുപ്പാണ്. ചേട്ടൻ ഇന്നലെ രാത്രിയായപ്പോൾ പറഞ്ഞു നമുക്കിന്ന് കിടങ്ങറ പോയിട്ട് വരാമെന്ന് പറഞ്ഞു, രണ്ടാമത്തെ ചേച്ചിയുടെ വീട്ടിൽ. അപ്പം എന്നോട് പറഞ്ഞു ചോറൊന്നും വെക്കണ്ട, ശകലം ചോറ് വെച്ചാൽ മതിയല്ലോ മോന് വേണ്ടിയിട്ട്. അപ്പം അവന് ഞാൻ എന്നാലും ചോറൊക്കെ വെച്ച് കേട്ടോ. മീനും വറുത്ത് പുളിശ്ശേരിയുണ്ട്, മെഴുക്കുവരട്ടിയൊക്കെ വെച്ചു. ആ ദാ നിൽക്കുന്നേ നമ്മുടെ എന്നതാ കൊളക്കോഴിയെ കാണണോ നിങ്ങൾക്ക്? ദാ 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 അതാണ് കൊളക്കോഴി കണ്ട, നമ്മുടെ കടവി ദേ ദേ പോന്നു കണ്ട. ഇവരെ പറക്കുകയും ചെയ്യും, നടക്കുകയും ചെയ്യും, എല്ലാം ചെയ്യും കണ്ട. പോയിട്ട് വരട്ടല്ലേ. ഞാനേ വെളുപ്പിനെ വന്ന് വാതിൽ തുറന്നപ്പോഴേ കൃഷ്ണപ്പരുന്ത് വാതിൽക്കൽ ഇരിപ്പുണ്ടായിരുന്നേ. ദൈവമേ, എനിക്കെന്നാലും എടുക്കാൻ പറ്റുക. ഞാൻ ഫോൺ എടുക്കാൻ പോയപ്പോൾ അവൾ പറന്നതാ അങ്ങ് അക്കരയിലുണ്ടല്ലോ ആ തെങ്ങ്, അവിടാന്ന് എനിക്ക് തോന്നുന്ന കൂട്. അവിടുന്നായി വരുന്നത്, ഇവിടുന്ന് പറന്ന് നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. സംഭവം എന്നാന്നറിയത്തില്ല കേട്ടോ. അന്നേരം നമുക്ക് വീട്ടിലോട്ട് കയറാം. ജോലി ഇന്ന് അധികം ഇന്ന് ജോലിയൊന്നും ഇല്ലല്ലോ അവളുടെ വീട്ടിൽ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ പക്രൂനും ഇക്രൂനും അവർക്കുള്ള ചോറും കൂടെ വേണമായിരുന്നല്ലോ. അപ്പോൾ അവർക്കൂടെ ഉള്ള ചോറാണ് കരുതിയത്. ബാക്കി വിശേഷങ്ങൾ പറയാവേ. രാവിലെ തന്നെ അതുങ്ങൾക്ക് പൊട്ടുകുത്തി കണ്ട, എല്ലാവർക്കും പൊട്ടുകുത്തി. എങ്ങനെയുണ്ട് ചേട്ടാ പൊട്ടൊന്ന് നോക്കിയേ. കഴിഞ്ഞ പ്രാവശ്യം കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ പൊട്ട് വെച്ചില്ലായിരുന്നേ. അപ്പം ഇത്തവണ പൊട്ടൊക്കെ വെച്ച് എല്ലാവർക്കും. നിക്കി, നീലു നീലു പൊട്ട് കാണിച്ചേ. നീലു ഡേ ഡേ പൊട്ട് കാണിച്ചേ. അവൾക്ക് ചില സമയം ദേഷ്യമാണേ, അങ്ങനെ നിൽക്കുക. ബാ, ഇതാണ് നമ്മുടെ ആദ്യത്തെ ഇക്രു. ഇക്രു അവളിത് നല്ല അടിപൊളിയായിട്ട് പൊട്ടൊക്കെ വെച്ച് നിൽപ്പുണ്ട്. ഇനി അവനെ കാണിച്ചു തരാവേ. ഇത് പക്കർ കുട്ടോ, ദേ പക്രുവിൻ്റെ പൊട്ട് കണ്ട, അവന് ഗോപിയാണല്ലേ, അതുകൊണ്ട് ഗോപി പൊട്ട വെച്ചേക്കുന്ന കേട്ടോ. ഞങ്ങൾക്കിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ്. മോന് ദോശയായിരുന്നു, അവന് ദോശ കഴിച്ചുകൊണ്ട് പോയി. ഞങ്ങൾക്ക് ഉപ്പുമാവാണ്.
ഞാനേ നമ്മുടെ ചൈനീസ് ഓറഞ്ച് കാണിച്ചിട്ട് കുറേ ആയില്ലേ, നിറച്ച് കിടക്കുവാ കേട്ടോ. ദാ ഇല കാണാൻ മേലാതെ കിടക്കുവാണ്. കുറേ മൂത്തതുണ്ട്, പഴുക്കണമെന്നൊന്നുമില്ല ഇതിൻ്റെ ജ്യൂസ് കുടിക്കണമെങ്കിൽ കേട്ടോ. ഇതേ നോക്കിക്കേ, നിറച്ചുണ്ട്. ഞാനിപ്പം വി ചേച്ചിക്ക് വേണ്ടിയിട്ട് കുറേ പറിക്കുമായിരുന്നു. അവൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. വലിയ നിധി പോലെ കൊണ്ട് ചെല്ലുമ്പം പറയുന്നത്, ഞാൻ രണ്ടെണ്ണം എടുത്ത് പിഴിഞ്ഞടി, എന്തേലും കൊടുത്താലോ അത് തന്നെ പറയുകയും ചെയ്യും. നമുക്കിഷ്ടം തോന്നും. അത് മൂത്തേച്ചി അങ്ങനെ തന്നെ കേട്ടോ. അപ്പം കൊടുക്കാനും നമുക്ക് തോന്നുവേ. അവളിങ്ങനെ പറയും, എടി അതെടുത്ത് ഞാൻ രണ്ടെണ്ണം എടുത്ത് ജൂജുവേ, അതെടുത്ത് പിഴിഞ്ഞു ഇതെടുത്ത് പിഴിഞ്ഞു എന്നൊക്കെ പറയും. അപ്പം ഞാൻ കുറച്ച് പറിച്ചു. ഇപ്പം പറിച്ചു കഴിഞ്ഞപ്പോഴാണ് നിങ്ങളെ കാണിച്ചില്ലല്ലോ എന്നോർത്ത് ഇതാ ഇത്രയും പറിച്ചു കേട്ടോ. ഇനി അടുത്തത് പേരയ്ക്കുണ്ടോ നോക്കട്ടെ. പഴുത്തല്ലേ പറ്റുള്ളൂ, എല്ലാം മൂത്ത് കിടക്കുവാണേ. പഴുത്തുണ്ടെങ്കിൽ ഞാൻ പറിച്ചവക്ക് കൊടുക്കാം. അങ്ങനെ അവൾക്കുള്ള പേരയ്ക്കയും കിട്ടി കേട്ടോ. ഞാൻ മേളി ഞാനും ചേട്ടനും കൂടെ കയറി പറിച്ചു. വലയിട്ട് വെച്ചേക്കുമായിരുന്നേ. അപ്പം മേളിക്കരണ്ട പാടൊന്നുമില്ലായിരുന്നു, നമ്മൾ വലയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അവൾ ചേച്ചി വരുമ്പോൾ അവൾക്കും കൊടുക്കാനുള്ള ഇതിനകത്ത് കിടപ്പുണ്ട് ഇഷ്ടം മാതിരി. അവൾ ആ സമയത്ത് വരുവാണെങ്കിൽ അവൾക്കും കൊടുക്കാമല്ലോ. ഇതിപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതുകൊണ്ട് അവൾക്ക് കൊണ്ടുപോയി കൊടുക്കുവാണ്. അപ്പോഴേ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ. അപ്പോഴേ ഞങ്ങളെ രണ്ടാമത്തെ ചേച്ചിയുടെ വീട് വരെ പോവാണേ.
കിടങ്ങറ കിടങ്ങറയ്ക്ക് പോയിട്ട് വരാം.
കിടങ്ങറയിലൊക്കെ പോയിട്ട് പോകുമ്പോഴേ എവിടെയെങ്കിലുമൊക്കെ കാണിക്കാൻ പറ്റുവാണെങ്കിൽ കാണിക്കാം, അല്ലെ അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. ഇപ്പൊ പോയച്ചു വരാം.
പ്രകൃതി രമണീയമായ കിടങ്ങറ.
കിടങ്ങറ അവിടുത്തെ പാലൊക്കെ കാണിക്കാവേ. പോയിട്ട് വരാവേ. ഓക്കേ. ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ചങ്ങനാശ്ശേരി എല്ലാം കഴിഞ്ഞു. കിടങ്ങറ ആലപ്പുഴയിലോട്ട് തിരിയുന്ന റൂട്ടായി. ദേ ഇവിടെ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ഭംഗിയാന്ന് നോക്കിയേ സ്ഥലങ്ങളൊക്കെ കാണാൻ. കണ്ടോ, ഇവിടെ കൂടെ ആകുമ്പോ അറിയാതെ ഓട്ടോമാറ്റിക്കലി സ്പീഡ് എല്ലാരും കൂട്ടിപ്പോവും. കാരണം വണ്ടി അല്ല വഴി നല്ല അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ വഴിയല്ലേ. അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് കാണാവേ. ഞങ്ങളുടെ സ്റ്റോപ്പ് ഞങ്ങളുടെ അവിടെ എടുക്കാറായി. ഇതാണ് വാട്ടർ ടാങ്ക് കണ്ടോ. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള പാലമാണേ.
എടുത്തോ?
ആ ഇത് കണ്ടോ പാലം. ഈ പാലം വഴി ഇറങ്ങി അങ്ങോട്ട് ഇറങ്ങുന്നതാണ് വീട്.
ഇതാ കണ്ടോ, ദേ ആ പാലത്തെ കൂടെ കയറി, ഇത് അത് മെയിൻ റോഡാണേ. ആ പാലം വഴി കയറി ഇപ്പുറത്തോട്ട് വന്നു. കണ്ടോ, വീട് കാണിക്കാം. എന്റെ വീച്ചേച്ചി കണ്ടോ, എന്റെ വീച്ചേച്ചി ദോ ഇവിടെ ഇവിടെ ഇഷ്ടംപോലെ പൂങ്കാവനൊക്കെ ഉണ്ട്. കണ്ടോ, ഞങ്ങൾക്ക് മൂന്നുപേർക്കും പൂങ്കാവനമുണ്ട് അല്ലേ ബിജു? ഇത് കണ്ടോ, ഒരുത്തിയുടെ മുടി നോക്കിക്കേ. ഞങ്ങൾക്ക് മൂന്ന് പേർക്കുണ്ടല്ലോ ഇപ്പൊ ഭയങ്കര മുടിയാണ്. പിന്നെ
ഒത്തിരി നാള് കൂടിയാണ് എന്റെ വീട്ടിലേക്ക് വരുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
അയ്യോ, എന്റെ ബിജു ഇത് ഒരുത്തി ഇപ്പൊ കുശുമ്പ് പെരുക്കുന്നുണ്ട് അവിടെ ഇരുന്നേ. ഇതൊക്കെ കാണുമ്പോ കേട്ടോ, ഇന്നത്തെ വീഡിയോ കാണുമ്പോ കുശുമ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കട്ടെ. വന്ന് അനിയച്ചാർക്ക് വെള്ളമൊക്കെ കൊടുക്കുക കേട്ടോ, നാരങ്ങാ വെള്ളമൊക്കെ.
ഇവിടെയോ? അത് അങ്ങനത്തല്ലോ.
അല്ല, മൊത്തം കേരളം.
എന്തിന്?
എന്തിനാന്നറിയില്ല, ജോസ്കോ ഒക്കെ അടച്ചിട്ടുണ്ട്.
കണ്ടോ, ദോ വെള്ളമൊക്കെ കുടിപ്പിക്കുക കേട്ടോ അവള്.
പഴം വേണം, ഞാൻ പൂവൻ പഴം.
വേണ്ട വേണ്ട, രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കാം.
കുടിച്ചോ? ഞാൻ കുടിച്ചായിരുന്നു.
നിങ്ങൾ കുടിച്ചോ?
ഞാൻ കുടിച്ചു. അയ്യോ, നമ്മുടെ ദീപുവിന്റെ മുറി കണ്ടോ? ഇതെന്റെ ദീപുവിന്റെ മുറിയായിരുന്നു. അച്ചോടാ, അല്ലേ ദീപുരുവിന്റെ മുറിയേ? ഇവിടുന്ന് വല്ല അടിച്ചെടുക്കാനുണ്ടോ നോക്കണം കുറച്ച് കഴിഞ്ഞിട്ട് ചെടിയെ. പക്ഷെ എല്ലാം ഉള്ളത് തന്നെ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. അല്ല, ചെടിയെ നോക്കുമായിരുന്നു. കണ്ടോ, നമ്മുടെ മെയിൻ റോഡാ കാണുന്നത് കേട്ടോ. ഇവിടെ വീട്ടിൽ നിന്നിട്ട് കാണുമ്പോൾ ഹൈവേ റോഡാ കാണുന്നത് കണ്ടോ. അതോ ഇതിലേക്കൂടെ അങ്ങനെ പോകുന്നത് കാണാം. കണ്ടോ, എത്ര സ്പീഡിൽ നേരെ അങ്ങോട്ട് കടക്കുക, അവിടെ നിൽക്കുക, ബസ് കയറുക. സുഖം അല്ലേ?
അതെ അതെ അതെ. പക്ഷേ ഇതിന്റെ സെന്റർ
ഇവിടെ ഉണ്ടല്ലോ ഭയങ്കര ഒരു കഥയുണ്ടായിരുന്നു ഈ റോഡ് പണിയുന്നതിന് മുമ്പേ. ഇതിന്റെ വാതിൽ ഭയങ്കര അപകടമായിരുന്നേ. അപ്പൊ ഇവളത് പറയുമായിരുന്നു അതിനെപ്പറ്റി.
ഇവിടെ പണ്ട് കാവായിരുന്നു. ആ കാവ് വെട്ടിയാണ് ഈ റോഡുണ്ടാക്കിയത്. അപ്പൊ അതിന് അപകടങ്ങളെ ഉള്ളായിരുന്നു.
അന്ന് നീ പറയുമായിരുന്നു.
നോക്കിയിരിക്കും, ഇഷ്ടം പോലെ ഒത്തിരി അപകടങ്ങളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പിന്നെ പണിക്കാര് വന്നു.
ഇപ്പൊ പണിക്കാര്
അവിടെ ഒരു വലിയ ആൽമരം ഉണ്ടായിരുന്നു. അത് മുറിക്കാൻ അന്നേരത്തെ അവരുടെ വാൾ ഒടിഞ്ഞു പോയി. കൈ രണ്ടു മൂന്ന് പേരുടെ മുറിഞ്ഞു. അപ്പൊ
കുളിര് വരുന്നേ, എനിക്ക് വയ്യ. ദേ, ചേട്ടൻ നിന്ന് കാണിക്കുന്നുണ്ടോ? സത്യം പറയൂ. അപ്പൊ
പിന്നെ അവരോട് ഈ നാട്ടുകാർ പറഞ്ഞു കൊടുത്തു പണിക്കാരോട്, ഇവിടെ പണ്ട് കാവായിരുന്നു, അപ്പൊ നിങ്ങൾ എന്തെങ്കിലും കാവി കൊണ്ട് വഴിപാട് കഴിക്കുകയോ അമ്പലത്തിൽ കൊണ്ട് കൊടുക്കുകയോ. അതനുസരിച്ച് ആ പണിക്കാർ കാവി കൊണ്ട് വഴിപാട് കഴിച്ച് ഇവിടെ ഒരു അമ്പലമുണ്ട്, അവിടെ കൊണ്ട് വഴിപാട് കഴിച്ചതിന് ശേഷമാണ് അത് മുറിച്ചത്.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല അല്ലേ?
കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ പണ്ടത്തെ പോലെ അപകടവും ഇല്ല.
2 വർഷമായില്ലേ ഇപ്പൊ അവിടെ ഉണ്ടായിട്ട്?
പുതിയതായിട്ട് AC road വന്നേ പിന്നെ അപകടമേ ഇല്ല. ഞങ്ങളൊക്കെ നിരന്തരം
ഞാൻ ഓർക്കുന്നുണ്ട് ഈ ചേച്ചി പറയുന്നത് എന്നാന്നറിയോ, ഇവിടെ ആകുമ്പോഴത്തേക്കും ആരോ തട്ടിയിടുന്ന പോലെ അല്ലേ?
ഇടുന്ന പോലെ
ആ, ശരിക്കും അതെ. എന്റെ ദൈവമേ, എന്തായാലും കാണുവാടി യക്ഷിയുടെ എന്തെങ്കിലും അല്ലേ എടി? യക്ഷിയുടെ എന്തോ ഇതുണ്ടെന്നല്ലായിരുന്നു അവിടെ?
എന്തൊക്കെയുണ്ട്.
ഇല്ലേ? ഞാൻ ഓർക്കുന്നുണ്ട്.
ഇവിടെ പെരപണിക്ക് വന്ന ഒരാളെ
അപ്പൊ എല്ലാരും കേട്ടോ ഈ കാര്യങ്ങളൊക്കെ?
തോട്ടിൽ കുളിക്കാൻ ഇറങ്ങി.
ആരാ ഇവിടെ വന്ന്?
പണിയാൻ വന്ന ഒരു ബംഗാളി. രാത്രി ഒരു 10-11 മണിയായപ്പോ അവൻ തോട്ടിൽ കുളിക്കാൻ ഇറങ്ങി. അവന്റെ കാലെ പിടിച്ച് ആരോ വലിച്ചങ്ങ് കൊണ്ടുപോകുന്ന പോലെ. എന്നിട്ട് പിന്നെ നാട്ടുകാരെല്ലാം കൂടെ വെള്ളത്തിൽ ഇറങ്ങി അവനെ പിടിച്ചു കയറ്റുമായിരുന്നു. മരിച്ചേനെ. എന്തൊക്കെയുണ്ടെടി ഇവിടെ.
ദൈവമേ, ഇപ്പം ഞാന് അവിടെ വീട്ടിൽ വെച്ച് യക്ഷിക്കഥ പറഞ്ഞു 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 ഇപ്പൊ ഇവിടെ കേട്ടല്ലോ.
അന്ന് ഞാൻ കണ്ടില്ലേ പിള്ളേരെ?
അടിപൊളിയാ.
ഇവള് പറഞ്ഞ എല്ലാം കറക്റ്റ് ആട്ടോ. ഇവിടുത്തെ എല്ലാരും പറയുന്നുണ്ട് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുന്നത് കേട്ടോ. ഇപ്പൊ ഒരു അപകടം ഒന്നുമില്ല കേട്ടോ. ആ, ഇവള് പറഞ്ഞ എല്ലാം കറക്റ്റ് ആയിരുന്നു. ഇതിനു മുമ്പ് ആൾക്കാർ പലരും പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അയ്യോ, ഈ കസേര പുതിയതാണോ? അയ്യോ, ദേ പുതിയ കസേര അനിയന് കൊണ്ട് കൊടുത്തു. എനിക്ക് ഇന്ന് എന്റെ വീഡിയോ നിറയ്ക്കണ്ടേ അല്ലേ പിള്ളേരെ? ആ, ദേ പുതിയ കസേര, പുതിയ തോർത്ത്. എനിക്ക് വയ്യ. നോക്കിക്കേ, ഇവക്ക് പ്രാന്തായെന്ന് തോന്നുന്നു കേട്ടോ.
ആസനസ്ഥനായി.
അപ്പഴേ ഞങ്ങളുണ്ടല്ലോ, എന്നെ കൊണ്ട് ഒക്കെ നിങ്ങൾക്ക് വേണ്ടിട്ടാ കേട്ടോ, എന്നെ പാലൊക്കെ കാണിക്കാം.
നമ്മുടെ പിന്നെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ്.
പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അല്ലേടി?
അതെ, ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പാലമൊക്കെ കാണിച്ച് കിടങ്ങറയുടെ ആ സൗന്ദര്യമൊക്കെ കാണിക്കാനായിട്ട് പോവുക.
പോവാ കേട്ടോ. അപ്പൊ ചെരുപ്പൊക്കെ ഇട്ട് നമുക്ക് പോകാം. ഞങ്ങൾ പോയേച്ച് വരാം കേട്ടോ.
ഓക്കെ, കിടങ്ങറയുടെ സൗന്ദര്യം കംപ്ലീറ്റ് ഇതിനകത്ത് ഒപ്പിയെടുക്കുക, മൊത്തം ഒപ്പിയെടുക്കുക.
ഏതോ പെണ്ണുങ്ങളൊക്കെ എന്നോട് പറഞ്ഞു, എന്നാ തലമുടിയുടെ കുറവ് കാണിച്ചില്ല, ഉടായിപ്പാന്നൊക്കെ. അപ്പൊ ദേ നോക്കിക്കേ എന്റെ തലമുടി. പാട്ടിടുമ്പോ പിന്നെ നോക്കിക്കേ, കണ്ട അവളുടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ വരുന്ന നല്ല അടിപൊളി റോഡാ കണ്ട. ഇത് ഇവളുടെ കൂട്ടുകാരിയുടെയാണ് ഈ വീട്. അപ്പോൾ ഇവിടെ ദേ വള്ളമൊക്കെ ഉണ്ട്. ദേ അതാണ് നമ്മുടെ ഹൈവേ അല്ലേ Viju? AC road. AC റോഡെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ എനിക്കറിയാം, ഞാൻ വട്ടാന്ന് എല്ലാവർക്കും അറിയാം. ആലപ്പുഴ അല്ലേ?
ആലപ്പുഴ.
AC road അതല്ലേ?
ആലപ്പുഴ ചങ്ങനാശ്ശേരി.
ആ, ആലപ്പുഴ ഞങ്ങൾ. അയ്യോ, ആ അതെ, ഇത് കണ്ടോ ഇവിടെ ആരാ ഇരിക്കുന്നതെന്ന്?
മണ്ഡപം, ഇവിടെ ഒരു അമ്പലമുണ്ട്, അതിന്റെ
കണ്ടോ, ഒരു അമ്പലമുണ്ട്, അതിന്റെ ഒരു കാണിക്ക മണ്ഡപമാണിത്. ദേ ഈ
ബസാറിലേക്ക് ഇറങ്ങുന്ന പാലം.
പാലം കിടങ്ങറ ബസാറാണ് ഇവളുടെ സ്റ്റോപ്പ്. ആർക്കെങ്കിലും വരണം എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി, എളുപ്പം വീട്ടിലെത്താം.
എളുപ്പം.
കണ്ട, ദേ ഈ പാലം വഴി ഏറി ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങി അപ്പുറത്തോട്ട് ഇറങ്ങുന്നത് റോഡ്, AC road. കണ്ട, ഇതെന്ത് രസമാന്ന് നോക്കി. വൈകിട്ടൊക്കെ ഇവിടെ നല്ല രസമാണേ. ഇവിടെ ഇവളും ചേട്ടനും കൂടെ വന്നിങ്ങനെ ഇരിക്കും ഇടയ്ക്കൊക്കെ. കണ്ടോ, അങ്ങനാണ് ഇവിടുത്തെ രസങ്ങളൊക്കെ. റോഡായി, എന്ത് സുഖാന്ന് നോക്കിക്കേ. നമ്മുടെ കോട്ടയത്തിലും അടിപൊളിയാണ്. നോക്കൂ, ഏത്
ടെക്സ്റ്റൈൽസ്.
ആണോ? ഇതാണ് നമ്മുടെ വീച്ചേച്ചി വരും എല്ലാം തയ്ക്കാൻ കൊണ്ടുവരുന്ന അല്ലേ? തയ്യക്കട കണ്ടോ? അതേ മെയിൻ റോഡാ കണ്ടോ? എന്നാ വേണം കണ്ടോന്നേ. ഞങ്ങൾ ഇക്കരെ വന്നിട്ട് ചുമ്മാ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുക്കാൻ വന്നാണേ.
ഞങ്ങളുടെ അമ്മായിയുടെ വീടുണ്ട് ഇവിടെ.
അതെ അതാണ്, അതല്ലേടി?
ആ, ഇതാണ് ഞങ്ങളുടെ അമ്മായിയുടെ വീട്.
ആ, അത് നമ്മുടെ വീച്ചേച്ചിയുടെ അമ്മായിയുടെ വീട്. അമ്മായി എന്ന് പറയുമ്പോൾ ചേട്ടൻ്റെ അമ്മാവൻ്റെ ഭാര്യ, അമ്മാവൻ്റെ വീട്.
അമ്മാവൻ അവൻ്റെ വീട്.
അയ്യോ പൊട്ടത്തരൊക്കെ പറയും. ആ കാണുന്ന കേട്ടോ.
മൊത്തമൊക്കെ കട്ട് ചെയ്യണം കേട്ടോ.
ഇതാ ഇതാണ് ഇവിടെ നിന്ന് ഇങ്ങനെ കിടങ്ങ്.
ഇതാണ് ഞങ്ങളുടെ വിശാലമായ വയൽപ്പാടം.
എടി നെല്ലൊക്കെ അയ്യോ നല്ല രസമുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയല്ലേടി?
കണ്ടോ നെല്ലൊക്കെ ഇതായി നിൽക്കുക. അമ്മയുടെ വീട്ടിലോട്ട് ഞങ്ങൾ കയറുവാണേ. അവളിതാ ഭയങ്കര കാര്യമായിട്ടൊക്കെ പോയി. ഇതാണ് ഇവിടുത്തെ അമ്മായിയുടെ മകളെ, അതായത് മരുമോളാണേ, മോളുടെ പൂന്തോട്ടം. ഇതാ വരുന്ന ഞങ്ങളുടെ അമ്മായി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അമ്മായിയേ, ഞാൻ എൻ്റെ പ്രേക്ഷകരെ കാണിക്കാനാ കേട്ടോ. ആ അമ്മായി ഭയങ്കര പിന്നെ ഇതായിരുന്നു കേട്ടോ, മെമ്പറൊക്കെ ആയിരുന്നു.
അതിനാണോ വന്നേ?
പറയാമ്മായി
മെമ്പറായിരുന്നു, 10 വർഷം മെമ്പറായിരുന്നു, കോൺഗ്രസിന്റെ ആയിരുന്നു.
ആ ഒക്കെ ആയിരുന്നു. അമ്മാവനും അതെ.
അമ്മ മെമ്പറായില്ലേ?
അമ്മാവനില്ലേ? ആ അല്ല, അമ്മാവനും രാഷ്ട്രീയത്തിൻ്റെ ഭയങ്കര ഇതാ. എന്തേ അമ്മാവൻ അകത്തല്ലേ? ശരി, അപ്പം നമുക്ക് കണ്ട അമ്മായി ഓടിപ്പോയി വെള്ളം എടുക്കാൻ പോവാട്ടോ അമ്മായിയുടെ. അപ്പം ഞങ്ങൾ പോയി തിരിച്ചതേ കയറുവാ കേട്ടോ. ഇങ്ങനെ കയറിപ്പോവാ. ദാ അതാണ് വീട്, ദാ അക്കരെ.
ഭയങ്കര വെയിലാണ്. ഉള്ള വെയിലായ വെയിൽ മുഴുവൻ കൊണ്ട് ഈ വണ്ടി
അപ്പം ഞങ്ങളിതേ വന്നോണ്ടിരിക്കുക കേട്ടോ.
അതെടുത്തൊന്ന് മാറ്റിയിടുമോ ആർക്കേലും?
ഷോ ഒരു വണ്ടി വന്നിട്ടേ തേടി വരും അല്ലേടി. അപ്പം ഞങ്ങള് ഇതേ വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ വരുവാണ്. അവളൊരു വലിയ സഹായം ചെയ്തു. ഇടയ്ക്ക് ഒരു വണ്ടി വന്നിട്ടേ അത് തട്ടി. അപ്പൊ അതെടുത്തങ്ങ് മാറ്റുമായിരുന്നു. അടുത്ത വണ്ടി ഇങ്ങോട്ട് കയറാനാണോടി?
കുട്ടനാടൻ പൊയ്കയെന്നാണ് പേര്.
ഓ ഇത് കണ്ടോ, ദേ ഇവിടെ ഇത് പുതിയതായിട്ട് തുടങ്ങിയതല്ലേ ഇത്?
കുട്ടനാടൻ പൊയ്ക. ആ, കുട്ടനാടൻ പൊയ്ക.
കുട്ടനാടൻ പൊയ്കയെന്നും പറഞ്ഞ് നോക്കിക്കേ.
കിടങ്ങറ വരുമ്പം ആർക്കേലും താല്പര്യം ഉണ്ടെങ്കിൽ കുട്ടനാടൻ പൊയ്ക ബോട്ട് ഹൗസ് അതിൽ കയറാം, കയറി സവാരി ചെയ്യാം.
ആ നോക്കിക്ക്. അയ്യോ ഇത് എവിടം വരെ കൊണ്ടുപോവോ? അപ്പം
അങ്ങോട്ട് ദൂരെയൊക്കെ ഉണ്ടെന്ന്.
പോവോ? ആഹാ, ഇതാരോടാ നമ്മൾ ചോദിക്കുന്നത്?
ഒരു വലിയ ബോട്ടപ്പുറം കിടക്കുന്നുണ്ടോ? അതുകൊണ്ട് അവിടെ അതിൻ്റെ ഓഫീസുണ്ട്. നമ്മളിപ്പോൾ അമ്മായിയുടെ അങ്ങോട്ട് പോയില്ലേ അവിടെ.
ആണോ? ആ അത് കൊള്ളാലോ. ആ ബോട്ട്, ഒരു ബോട്ടും കിടപ്പുണ്ടല്ലോ, വലിയ ബോട്ട് ഒരെണ്ണമുണ്ട് കേട്ടോ അപ്പുറത്തായിട്ട്.
ആ, വലിയ ബോട്ടുണ്ട്. അത് എടുക്കണോ?
ആ നമുക്ക് കാണിക്കാലോ. ഇതെല്ലാം ഇവരെ കാണിക്കേണ്ടതാ എനിക്ക് അല്ലേ? ഈ കലച്ചേച്ചിയൊക്കെ പറയും എന്നെ കാണിക്കാഞ്ഞേ. എത്ര കൂട്ടുകാരാന്നോ ഈ ചേച്ചി നമുക്ക്.
ആണോ?
ആ
എല്ലാവരെയും കാണിക്കും.
അപ്പൊ എല്ലാവരെയും കാണിക്കണ്ടേ?
ആണ്ട് വലിയ ബോട്ട് കിടക്കുന്നു.
ആ ചേച്ചിയുടെ അടുത്ത് പോകുമ്പോഴെല്ലാം കാണിക്കത്തുള്ളെന്ന് പറയും. അപ്പൊ മോശമല്ലേ? ഇതാ കേട്ടോ, അതേ വലിയ ബോട്ട് ഇവിടെ കിടപ്പുണ്ട് കണ്ടോ. ഇതാ. അപ്പം നമുക്ക് ആർക്കെങ്കിലുമൊക്കെ കയറണം എന്നുണ്ടെങ്കിൽ Jaya's Variety Vlogs വിളിച്ചു പറഞ്ഞാൽ മതി കേട്ടോ, കൊണ്ടുപോകുന്നതായിരിക്കും. അങ്ങോട്ട് ദേ ഇവിടെ നിറച്ച് കണ്ണിമാങ്ങ കിടക്കുന്ന കണ്ടോ? നമ്മുടെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ നിറച്ച് മാങ്ങ കണ്ടോ?
നിറച്ച് മാങ്ങ.
ബാ വിജു. ദേ ഇതാണ് എൻ്റെ രണ്ടാമത്തെ ചേട്ടൻ കേട്ടോ. എൻ്റെ രണ്ടാമത്തെ ചേച്ചിയുടെ ഹസ്ബൻഡ്. നോക്കിക്കേ, പുലിക്കൂട്ടിൽ നിൽക്കുന്ന പോലെ. ഭയങ്കര കച്ചവടക്കാരനാ കേട്ടോ, ഭയങ്കര ബിസിനസ്സാണേ. ഒന്നും ഒരിക്കലും പൈസ ഇല്ല ഇല്ലെന്നേ പറയത്തുള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് കമന്റ് ഇട്ടേക്കെ, ഭയങ്കര പൈസ. എന്നിട്ട് അടിച്ചു വിടുന്നതിനാന്നറിയാവോ? ഒന്നുമില്ല ഒന്നുമില്ല. ദേ ചക്കക്കുരുവും ബീൻസും കപ്പ എല്ലാ സംഭവമുണ്ട്.
ഞാൻ വന്ന് വാങ്ങിച്ചോളാം.
അനിയന് തണ്ണിമത്തങ്ങയുണ്ട് കേട്ടോ.
നിങ്ങക്ക് വേണോ?
എല്ലാം കൊണ്ടുപോവാ.
ഒരു പുതിയൊരു സോഡ വന്ന് തന്നു.
ആണോ?
ആ, ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്. പട്ട് സോഡയുടെ പോകുമ്പോ
ആഹാ,
ഇതേ ഫ്രീസറിൽ
മൂന്നാമത് സാധനം മേടിച്ചോണ്ട് മേടിച്ചോണ്ട്
ഓഹോ, ഇവിടുത്തെ എല്ലാം ഞാൻ അടിച്ചോണ്ട് പോവാണേ. സിപ്പപ്പൊക്കെ വാങ്ങിച്ചു തന്ന അവൾക്ക് ഇപ്പോഴും ഞാൻ കൊച്ചാ കേട്ടോ. അതുകൊണ്ട് അവൾ സിപ്പപ്പൊക്കെ എനിക്ക് മേടിച്ചോണ്ട് തന്നെ. ഞങ്ങൾ ചുമ്മാ വഴിയിലൊക്കെ അപ്പുറമൊക്കെ പോയപ്പോഴേ സിപ്പപ്പൊക്കെ മേടിച്ച് സൂക്ഷിച്ചു വെക്കുക. പാവം. ശ്ശെ, പണ്ടത്തെ ഇല വേണോ ഇനി?
എടി ഇല എടുക്കാടി.
ആ എന്നാൽ ശരി, ഇല എടുക്കാം. നോക്കിക്കേ, ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞ് ഒരു കറി ഇവിടെ ഉണ്ടാക്കിപ്പോരുന്നു.
അയ്യോ, നമ്മൾ ഫോട്ടോ എടുത്തായിരുന്നല്ലോ.
എന്തൊക്കെ കറിയാ!
നമ്മൾ ഫോട്ടോ എടുത്തു, നമ്മൾ സെൽഫി എടുക്കും ഇതിനകത്ത്.
ഇനി ഫോട്ടോ എടുക്കണം.
ആ പറഞ്ഞിട്ട് മതി.
ആ എടുക്കാം. എന്തൊക്കെ കറിയാ! ഈ പെണ്ണിൻ്റെ അടുത്ത് വന്നാലും മറ്റേ പെണ്ണിൻ്റെ അടുത്ത് വന്നാലും ഒക്കെ ഇതൊക്കെ തന്നെ. ദാ ഞാൻ പറഞ്ഞു ഈ തോരൻ മതി, തോരൻ എന്തായാലും രണ്ട് കൂട്ടം മതി എന്ന് പറഞ്ഞിട്ട് തോരൻ വെച്ചു, ചെമ്മീനും മാങ്ങയും കറി വെച്ചു. ഇത് സാമ്പാർ ഞാൻ തുറക്കുന്നില്ല. ദേ മീൻ വറുത്ത് വെച്ചേക്കുന്നു കണ്ടോ, പപ്പടം, അച്ചാറുണ്ട്. പിന്നെ എന്നോട് പറയണേ, എടി മുട്ട പൊരിക്കട്ടോ. ഞാൻ പറഞ്ഞു മുട്ട പൊരിച്ചിട്ടുണ്ടോ ഇപ്പം ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇച്ചിരി ഭീഷണിപ്പെടുത്തി ഇവിടെ നിർത്തിയേക്കോ കേട്ടോ.
നിൽക്കത്തില്ല വല്ലപ്പോഴും വരുന്നത്.
നമ്മുടെ ചേച്ചിമാര് ശരിക്കും പറഞ്ഞില്ലേ, ചേച്ചിമാരും അനിയത്തിമാരൊക്കെ ഉണ്ട്, എന്ത് രസമല്ലേ.
കൂടപ്പുറപ്പം ഉള്ളതാണ് എപ്പോഴും ഏറ്റവും നല്ല. ഇപ്പൊ ഇവക്കാണേലും ഇവിടെ വരാനും ഞങ്ങൾക്കാണേലും ആലപ്പുഴയ്ക്ക് പോകാനും ഒക്കെ പറ്റുന്ന കൂടപ്പുറപ്പുകളുള്ള കാരണമല്ലേ.
അതെ,
അല്ലാണ്ട് ഒരാൾ മാത്രമാണെങ്കിൽ ഒരു രസവും ഇല്ല, ബോറായിരിക്കും ജീവിതം.
ഇല്ല
എല്ലാം സന്തോഷിക്കാനും സങ്കടം പറയാനും എല്ലാം ഒരു കൂടപ്പുറപ്പ് അത്യാവശ്യം.
ശരിയാ. ഞങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോ ഫോൺ വഴി വിളിക്കും.
ആ
നമ്മുടെ ആണുങ്ങളില്ലെങ്കിൽ ഒന്നുകൂടെ പതുക്കെ ഇത് വിളിച്ചിട്ട് ചുമ്മാ സീക്രട്ട് ഷെയർ ചെയ്യും,
ഞങ്ങളെല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. സങ്കടമായാലും സന്തോഷമായാലും എല്ലാം പറയും ഞങ്ങൾ മൂന്ന് പേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും.
എല്ലാം പറയും. ആണുങ്ങളും ഭയങ്കര കൂട്ടാട്ടോ, മൂന്ന് പേരും ഭയങ്കര കമ്പനിയാ.
ആ കൂട്ടാം.
ഇനിയിപ്പം ഞങ്ങള് ഇവക്ക് ഇല വെട്ടണമെന്ന് പാത്രത്തിൽ പോരെ.
അതിന് ഇല വെട്ടി ഇത്ര എല്ലാ കറിയും വിളമ്പി ചോറിനുണ്ടേ, അതിന് ഇല വേണം.
ഷോ അല്ല, അനിയൻ എന്നും ഇലയല്ല അവിടെ തന്നെ.
ആ അത് തന്നെ ഞാൻ കാണുന്നതല്ലേ.
എല്ലാവരുടെ
അനിയനെ ഇലയിലുണ്ടെന്നല്ലേ ഇഷ്ടം. അപ്പൊ ചേച്ചിയുടെ വീട്ടിൽ വരുമ്പോഴും ഈ ഇലയിൽ തന്നെ ഞാൻ കൊടുക്കും.
അപ്പൊ ശരി കേട്ടോ, നമുക്ക് പിന്നെ കാണാം.
ചോറിനുണ്ടോ
കൊണ്ടോ ഇവിടെ ഇവക്ക് എന്ത് സുഖാന്ന്
മാക്സിമം.
കേട്ടോ?
നോക്കിയേ. ഇവക്ക് ആ വാതിൽ തുറന്നാ വീട്ടിലോട്ട് കാണാം.
ഇവിടുന്ന് അവിടെ ചെല്ലുന്നതേ താമസമുള്ളൂ. ഇവിടുന്ന് അവിടെ ചെല്ലുന്നത്
നോക്കൂ, ഞാനും വീച്ചേച്ചിയും കൂടെ ഇന്ന് കച്ചവടം
കപ്പ തിന്നോ? കപ്പ തിന്നോ? ഞണ്ടോ?
ഒരു കാര്യം
നടത്തുന്ന കേട്ടോ.
ഈ
4000 രൂപ കൊടുത്താൽ 4000 രൂപയ്ക്ക് ഫ്രീ എന്ന് പറഞ്ഞത്
ആ
ആ ആ
ഇവരെ അനിയനും ചേട്ടനും കൂടെ ഒന്ന് കറങ്ങിയിട്ട് വരാന്ന് നമ്മുടെ ഈ വഴിയെ കൂടെ.
ചുമ്മാ ഒന്ന് ടൗണൊക്കെ
ഞങ്ങൾ പോയതിന് പകരം പോവാണേ.
ഭയങ്കര വെയിൽ, അക്കരെ ഓട്ടോ ഒന്നും വിടത്തില്ലല്ലോ.
ഞങ്ങള് രണ്ടുകൂടെ ഇപ്പൊ കറങ്ങിയിട്ട് വന്നേ.
അത് വരുമെന്ന് ഇഷ്ടംപോലെ വരും.
ഇല്ലേ അങ്ങേയറ്റമുണ്ട്, അങ്ങേയറ്റമുണ്ട്.
അപ്പൊ ഇവര് രണ്ടുകൂടെ കറങ്ങാൻ പോവാട്ടോ. ഇനിയിപ്പൊ ഞാനും ചേച്ചിയും കൂടാണേ.
ഒരു കൊടയെടുത്ത് അങ്ങേയറ്റം ഓട്ടോ സ്റ്റാൻഡാ.
പിന്നെ
ഇവിടെ കച്ചവടം നടത്താൻ പോകുന്നത് കേട്ടോ.
അങ്ങേ ഓട്ടോ സ്റ്റാൻഡാണ്.
ഞങ്ങൾ രണ്ടുപേരുടെ ഈ കടയിലിരുന്ന് ഇന്ന് കച്ചവടം നടത്താൻ പോവാണ്. ചേട്ടനും അനിയനും കൂടെ ചുമ്മാ ജസ്റ്റ് ഞങ്ങൾ പോയതിന്റെ കുശുമ്പ്, അതിന് അവരൊന്ന് നടന്നിട്ട് വരാന്നും പറഞ്ഞ് അവര് പോവാണേ.
അവര് പോയി കറങ്ങിയിട്ട് വരട്ടെ.
അപ്പൊ അവര് കറങ്ങിയിട്ടൊക്കെ വരട്ടെ.
ഞങ്ങളപ്പോ ഇവിടെ ഇരിക്കും.
ഞങ്ങളപ്പൊ ഇവിടെ ഇരുന്ന് കച്ചവടമൊക്കെ നടത്തി എന്നിട്ടേ ചോറുണ്ണത്തുള്ളൂ.
വന്നിട്ട് ചോറുണ്ണും ഞങ്ങൾ.
സമയമൊന്നും ആയില്ല.
ഇപ്പൊ എന്റെ അനിയത്തിക്ക് ഇഷ്ടം പോലെ ഇത് കിട്ടി വ്ലോഗ് ചെയ്യാൻ കേട്ടോ.
നാരങ്ങ ഇഷ്ടം കിട്ടി. ഇന്ന് നിറച്ചു.
കുട്ടനാട്ടിൽ വന്നപ്പോ
ഞാനന്നിട്ട് ഓർക്കുകയും ചെയ്ത് അവിടെ പോയി കഴിയുമ്പം ഇന്നാള് നമ്മൾ വീടൊക്കെ കാണിച്ചതാ. ഇനി എന്നതായിരിക്കും നമ്മൾ അവിടെ ചെന്ന്?
പിന്നെ അങ്ങോട്ട് ഇന്നാളെ നമ്മൾ പോയില്ലേ, അതുവഴിയൊക്കെ നടന്നു പോകുമല്ലോ വേണമെങ്കിൽ.
ആ ആ ആ അത് അല്ല, ഇപ്പൊ ഒത്തിരി നിറഞ്ഞല്ലോ.
പക്ഷെ വെയില്.
നമ്മളവിടെ അമ്മായിയുടെ വീടും എല്ലാം കാണിച്ചിട്ടില്ലേ?
നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ നാട് ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. കുട്ടനാട് ഇഷ്ടപ്പെട്ടെങ്കിലേ
ഉറപ്പായിട്ടും പറയണേ എല്ലാവരും. എന്നിട്ട് എനിക്ക് ആ കമന്റ് ഇങ്ങനെ ഫോട്ടോ എടുത്ത് ഇവൾക്ക് വാട്സപ്പിൽ ഇട്ട് കൊടുക്കേണ്ടതാ കേട്ടോ.
ഇട്ട് കൊടുക്കാന്.
അല്ലേ നാണം കെടുത്തല്ലേ, കമന്റ് ചെയ്തേക്കണേ. എന്റെ കൂട്ടുകാർ, നമ്മുടെ കൂട്ടുകാരെല്ലാവരും നല്ല ഇതാടി, എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പൊ ഞങ്ങൾ നോക്കിയും കണ്ടും ഒക്കെ ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. അല്ലേ അല്ലേ ഞാൻ പറയാം. നോക്കിക്കോ, ഇത് കണ്ടോ, എനിക്കിപ്പോ ഇതൊന്നും ഇല്ല. എന്നാ അല്ല, എനിക്ക് മറ്റേ ഞങ്ങൾ സഞ്ചിയൊന്നും കൊണ്ടുവന്നിട്ടില്ലേ. അല്ലേ ഞാൻ ഈ കടയിൽ നിന്ന് മൊത്തം എല്ലാം അടിച്ചോണ്ട് പോയി. പാവ ഇവളെല്ലാ പ്രാവശ്യം എപ്പോഴും ഇന്നാളൊക്കെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ, ദേ ഇത് കണ്ടോ ഉണക്കമീന്, കുറിച്ചി, ഇതെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഇങ്ങനൊക്കെ ഞാൻ കൊണ്ടുവരുന്നു. ഇപ്പം ചേട്ടനൊന്നും അങ്ങനെ ഉണക്കമീൻ കൂട്ടുന്നില്ലേ, അതുകൊണ്ട് ഞാനിപ്പം ഇവള് തന്നില്ലേലും ഞാൻ എടുത്തോണ്ട് പോകും കേട്ടോ. ഇവളെപ്പോഴും തരുന്നതാണ്. ഇതെല്ലാം വേണേ നമുക്ക് ഒരു ചാക്കാ ഞാൻ തപ്പുന്ന, വേണേ ഇതെല്ലാം എടുത്ത് അടിച്ചുകൊണ്ട് പോകാം അല്ലേ. പക്ഷെ ബുള്ളറ്റ് ആയതുകൊണ്ട് നമുക്കൊന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് അവർ ചേട്ടന്മാർ പോകുന്ന കാണിച്ചു തരാവേ. നമ്മുടെ ചേട്ടന്മാരെ ദോ തിരിഞ്ഞാ ഓട്ടോയെ കയറാൻ പോയെന്ന് തോന്നുന്നു. ദോ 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 അക്കരെ കൂടെ അവിടെ കിടക്കുന്ന അതേ കയറാനാന്ന് തോന്നടി. ആ ആ കയറാൻ പോകാൻ തോന്നുന്നു. ഓട്ടോക്കാരൻ ഇതവിടെ നിപ്പുണ്ട് അക്കരയില്. രണ്ടും കൂടെ ഏതാണ്ടൊക്കെ നിന്ന് വർത്താനം പറയുന്നുണ്ട്. ഞങ്ങൾ കടയുടെ ഇവിടെ നിന്ന് നോക്ക്, എന്ത് സുഖമായി ഇവക്കല്ലേ. ഇനി ഞാൻ സംസാരിക്കട്ടെ കേട്ടോ. ഇതും പിടിച്ചോണ്ടിരുന്ന ചിലപ്പോൾ ഇവളെന്നെ ഇവിടുന്ന് ഇറക്കി വിടും. ഇത് ചേട്ടൻ്റെ നാത്തൂൻ്റെ വീട്, അല്ല പെങ്ങടെ വീടാണേ. അപ്പം അവരിന്ന് ഒരു ഹോസ്പിറ്റലിലോട്ടങ്ങ് പോവുകയാണ്. അവളപ്പം യാത്രയാക്കാൻ വേണ്ടി പോവുകയാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിക്ക് കാലിന് മേലെ ആയുർവേദ മരുന്ന് ചെയ്യുവാണേ. അപ്പോൾ അവർ തിരുവനന്തപുരത്താണ് ചേച്ചിയുടെ മോൻ താമസിക്കുന്നത്. അപ്പോൾ അവിടെ മോൻ വണ്ടി പറഞ്ഞ് വിട്ട് ഡ്രൈവറേയും വിട്ടിട്ട് അവർ പോവുക അങ്ങോട്ട് ഹോസ്പിറ്റലിലോട്ട്. അപ്പോൾ അതിന് അവൾ യാത്രയാക്കാൻ നിൽക്കുവാണ്. തൊട്ട് ഒരു മുറ്റത്ത് തന്നെയാണ് വീട്. കണ്ടോ, ഇതാണ് നാത്തൂൻ്റെ വീട്, അത് വി ചേച്ചിയുടെ വീട്. കണ്ടോ, അപ്പോൾ ഒരു മുറ്റത്ത് തന്നെ അപ്പുറം ഇപ്പുറയായിട്ടാണ്. കണ്ടോ, നല്ല സുഖമാണ് ഇങ്ങനെ. എന്താവശ്യം ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഷെയർ ചെയ്യാമല്ലോ. അപ്പോൾ അവളുടെ കയ്യിലാണ് ഇപ്പോൾ താക്കോലും എല്ലാം കൊടുത്തിട്ട് അവർ പോകുന്നത്.
ഇതാ അവളെ ഇലയൊക്കെ വെട്ടുവാ കേട്ടോ. ഞങ്ങൾക്ക് ചോറൊക്കെ ഉണ്ണാൻ സമയമായേ. ഇലയൊക്കെ വെട്ടുവാണേ. ഇതെല്ലാം ഇവരുടെ പറമ്പാ കേട്ടോ. ഇങ്ങറ്റം വരെയുണ്ട്. അതൊരു ഡോക്ടർ അവിടെ താമസിക്കുന്നത്. എന്തുകൊണ്ട് സുഖമാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് കാണുന്ന വീട് ഞാൻ ഇന്നാൾ കാണിച്ചാന്ന് തോന്നുന്നല്ലേ. ഇവിടെ വച്ചാ ഇവള് എന്താ നമ്മുടെ പുളിയൊക്കെ ഉണക്കുന്ന കേട്ടോ. എനിക്ക് തന്നില്ലേ പുളി, ഇവിടെ വച്ചാ ഉണക്കുന്നതേ. ഇതെല്ലാം പറമ്പാണ്. അങ്ങ് അറ്റം വരെ പോയിട്ടുണ്ട്. മൊത്തം തെളിച്ചിട്ടേക്കുവാ പറമ്പ്. ഇതോ ഇലയൊക്കെ വെട്ടി സന്തോഷവതിയായിട്ട് വരുന്നുണ്ടേ. ഇന്ന് ഒത്തിരി വീഡിയോ എനിക്ക് പിടിക്കാൻ പറ്റും കേട്ടോ, എല്ലാം കാണിക്കാൻ. ഇതാ ഞാൻ പറഞ്ഞ നാത്തൂൻ്റെ വീട് കണ്ടോ, ഒറ്റ വീട് മിറ്റം കണ്ടോ. എന്തുകൊണ്ട് സൗകര്യമല്ലേ ഇവിടെ. നോക്കിക്കേ, തൊട്ട് ഇത്ര വ്യത്യാസമേ ഉള്ളൂ. ചേട്ടൻ്റെ പെങ്ങള്, ഇത് ചേട്ടൻ ഇവിടെ താമസിക്കുന്നു. നീങ്ങിയാലോ വരാത്തല്ലേ. ഇങ്ങോട്ട് നീങ്ങിയാൽ ദേ തൊട്ടപ്പുറത്ത് തന്നെ ഇത് വി ചേച്ചിയുടെ വീടിൻ്റെ മുറ്റം. ഈ മതിലിൻ്റെ അപ്പുറത്ത് ഇത് അമ്മായി, അതായത് ചേട്ടൻ്റെ അമ്മാവനും ഭാര്യയാണ് ഇവിടെ താമസിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഇത്ര വ്യത്യാസം ഈ വശം. അങ്ങേപ്പുറത്തെ വശത്ത് നാത്തൂന്. ഭയങ്കര ചോറ് ഊട്ടലിൻ്റെ ബഹളാട്ടോ. ഇവിടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ചോറൂട്ടിക്ക്. ഇവിടുത്തെ അമ്മയുടെ ബാക്കിയാ.
ഇവള് പറയുന്നത് ചുമ്മാ തന്നെ.
ചുമ്മാ ഒന്നുമല്ല കേട്ടോ. ഇതാ അനിയച്ചാർക്കും ചേട്ടച്ചാർക്കും എല്ലാം ഇവിടെ കൊടുക്കുക.
അവിടെ നല്ല ഫേസ് കൊടുക്കുന്നത്.
ആ രണ്ടു പേരും കൂടെ
ലൈറ്റ് വേണോടി?
ആ നോക്കട്ടെ കാണാവോ? രണ്ടു പേരും കൂടെ കാണാം.
ആ
രണ്ടു പേരും കൂടെ
ഇതുണ്ടോ? തൈര് ഉണ്ടോ?
നോക്കിക്കേ.
ഒരൊറ്റ പാത്രം milk mist, മിൽക്കി മിസ്റ്റ്.
milk mist. ആ
നോക്കി,
തൈരൊക്കെ മേടിച്ച് വെച്ചേക്കുക.
ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു 100,000 കൂട്ടം കറികളാണ് ഇവിടെ വന്നാല്.
തൈരിൻ്റെ ആളാന്നറിയാം,
ഷോ, വെറുതെയാണേ.
പറഞ്ഞ മനസ്സിലായോ?
എല്ലാവർക്കും അറിയാം ഇവിടുത്തെ കാര്യങ്ങൾ.
അതെ. ആ
ഞാൻ അവിടുന്ന് മേടിച്ച സൂപ്പർ തൈര് തന്നെ.
എന്താ നോക്കിക്കേ, കണ്ടോ?
ഉം.
നല്ല തൈര്, നല്ല തൈരത്.
ഞങ്ങളും ഉണ്ണാൻ പോവാ കേട്ടോ. ഇവർ രണ്ടുപേർക്കും കൊടുത്തിട്ട് ഞാനും അവളും കൂടെ ഇരിക്കാൻ പോവാണ്. ഡി
ആ, ഞങ്ങൾ രണ്ടൂടെ ഇപ്പൊ ഒരു തുടക്കം തുടങ്ങി.
ആ ഇരിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഉണ്ണട്ടെ.
ആണോ?
ഇത് കണ്ടോ, ഊണൊക്കെ കഴിഞ്ഞിട്ടേ അടുത്ത ട്രിപ്പ് ഇതാ പേരക്കായി മുറിച്ചു തന്നു, മുന്തിരിങ്ങ എടുത്തു തന്നു.
ഞാൻ പറഞ്ഞ ശരിയായി ഞാൻ പറഞ്ഞു വാഗീഷിന് കൊടുക്കാനായിട്ട്.
ആ, അത് പിന്നെ ക്രമേണ അങ്ങനെ ആകുമല്ലോ അല്ലേ? എല്ലാരും സമ്മതിക്കോ?
എല്ലാവരും ഇരുന്ന് സംസാരിക്കുവാണേ.
എല്ലാരും സമ്മതി.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ പോവാട്ടോ. ഏതോ ബാഗിനകത്ത് ഇവിടെ നിന്നും കിട്ടി ഏതാണ്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ എന്നൊക്കെ കിട്ടുന്നതെന്ന് വെച്ചാൽ അതെല്ലാം ശേഖരിച്ച് കൊണ്ടുപോവാട്ടോ. അതുകൊണ്ട് ഇനി അവൾ തരാനൊക്കെ പ്ലാൻ ചെയ്തു. പക്ഷേ ഇതിൽ ഇനി നമുക്ക് വണ്ടി പിടിച്ച് വരാം അല്ലേ?
അതെ,
ലോറി പിടിച്ച് വരണമെങ്കിലേ പറ്റത്തുള്ളൂ.
കാറ വരുന്നു.
കാറയിലൊക്കെ വരുമ്പം ഓരോന്നൊക്കെ കൊണ്ടുപോകാം. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ പോവാണേ.
ഈ സെയിം കളർ തന്നെ. ഇത് എവിടെ നിന്ന് പിടിച്ചറിയാം?
അപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ പോവാട്ടോ, ഇറങ്ങാൻ പോട്ടോ വിജു.
ആ, ഇനിയും വരണം കേട്ടോടി.
അയ്യോ, പിന്നെ തീർച്ചയായിട്ടും ഞങ്ങൾ വരും കേട്ടോ. വരാവേ, അപ്പൊ പോയിട്ട് വരാവേ. അപ്പൊ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.